Empuraan എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് Mohanlal അതർ കൺട്രികളിലേക്ക് യാത്ര ചെയ്തതും. Mohanlal ഇപ്പോൾ യു എസ് എയിലാണ് ഉള്ളത്. അതിന്റെ വിവരങ്ങൾ Mohanlal തന്നെ പങ്കുവെക്കുകയും ചെയ്തു. അടുത്തിടെ യേശുദാസിന്റെ വീട്ടിലൊക്കെ പോയതിന്റെ വിവരങ്ങൾ പങ്കുവെച്ചതിന് മുമ്പ് തന്നെ Mohanlal ബറോസ് എന്ന ചിത്രത്തിന്റെ വർക്കുകൾ കാണാനായി യു എസ് എയിൽ എത്തി എന്ന വിവരം പങ്കുവെക്കുകയുണ്ടായി. യു എസ് എയിലാണ് ചിത്രത്തിന്റെ അവസാന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇന്റെ ഡയറക്ടോറിയൽ വെഞ്ചർ കൂടിയായ ബറോസ് എന്ന ചിത്രത്തിന്റെ വർക്കുകളാണ് യു എസ് എയിൽ നടക്കുന്നത്. മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ റീ റെക്കോർഡിംഗും ഒക്കെ അവിടെയാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി ചിത്രത്തിന്റെ വർക്കുകൾക്ക് വേണ്ടിയാണ് Mohanlal യു എസ് എയിൽ എത്തിയത്. എന്നാൽ യു എസ് എയിൽ തന്നെയാണ് എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂൾ ഒരുങ്ങാൻ പോകുന്നതും. എല്ലാം ഒരേ രീതിയിൽ എത്തുന്ന രീതിയിലാണ് എല്ലാം സ്കെഡ്യൂൾ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ആ ഭാഗമായി തന്നെയാണ് Mohanlal ഉം യു എസ് എയിൽ എത്തിയത്. എമ്പുരാന്റെ വർക്കുകളും ബറോസിന്റെ വർക്കുകളും നടക്കുന്നു. അപ്പോഴാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് എത്തിയത്. യു എസ് എയിൽ എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ പോകുന്നു. എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങിയെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ചിത്രത്തിന്റെ ഭാഗമാകാൻ indrajith യു എസ് എയിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ പുറപ്പെട്ടു എന്ന വിവരങ്ങൾ കൂടി ഇവർ പങ്കുവെക്കുകയാണ്. ഒരു സിംഗിൾ ഡേ ഷൂട്ടിന് വേണ്ടിയാണ് indrajith യു എസ് എയിൽ എത്തുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിൽ indrajith എന്താണെന്നും ആരാണെന്നും ഒക്കെ നമുക്കറിയാം. അപ്പോൾ indrajith അവതരിപ്പിക്കുന്ന കഥാപാത്രം യു എസ് എയിൽ എത്തണമെങ്കിൽ എന്തായിരിക്കും കാരണം? എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രത്തെയാണ് എമ്പുരാനിൽ കൂടുതൽ നമുക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഒരു പ്രീക്കലോ സീക്കലോ എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കാൻ പോകുന്ന Empuraan കൂടുതലും പ്രീക്കലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എബ്രഹാം ഖുറേഷിയെ കൂടുതൽ അടുത്തറിയാൻ സാധിക്കും. കൂടാതെ ഇപ്പോഴുള്ള കാസ്റ്റുകൾ കൂടി വരുന്നുണ്ട്. അതിലൊന്നാണ് ഇന്ദ്രജിത്തും. indrajith യു എസ് എയിൽ എത്തുന്നത് പ്രീക്കലിൽ കഥ പറയുന്ന രീതിയിലാണോ അതോ സീക്കൽ വേണ്ടിയാണോ എന്നൊക്കെയുള്ളത് ഒരു കൗതുകം ജനിപ്പിച്ചു കഴിഞ്ഞു പ്രേക്ഷകരിൽ. അപ്പോഴാണ് അടുത്തിടെ ഒരു പ്രസ് മീറ്റിൽ എമ്പുരാനെ കുറിച്ച് indrajith പറയുകയുണ്ടായത്. ലൊക്കേഷൻ വൈസും ബജറ്റ് വൈസും ഒക്കെ വലിയ സിനിമയാണ് Empuraan എന്നും ഒപ്പം തന്റെ കഥാപാത്രം എമ്പുരാനിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൂടി indrajith പറയുകയുണ്ടായി. അടുത്ത ആഴ്ച താൻ യു എസ് എയിലേക്ക് പോകുന്നു അടുത്ത ഷെഡ്യൂളിന് വേണ്ടി എന്നും രണ്ട് ഷെഡ്യൂളുകൾ എമ്പുരാന്റേതായി പൂർത്തിയായെന്നും സത്യാന്വേഷിയായ ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ അന്വേഷിച്ച് പുതിയ സത്യങ്ങളുമായി അമേരിക്കയിലേക്ക് എത്തുന്നു എന്നതായിരുന്നു ഇന്ദ്രജിത്തിന്റെ വാക്കുകൾ. ഗോവർദ്ധനായി വീണ്ടും എമ്പുരാനിൽ എത്തുമ്പോൾ എബ്രഹാം ഖുറേഷിക്കൊപ്പമാണോ അതോ എബ്രഹാം ഖുറേഷിയുടെ സത്യങ്ങൾ മനസ്സിലാക്കിയ ഗോവർദ്ധൻ എന്താണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കൗതുകരമായ ചോദ്യങ്ങളുമായി ആരാധകരും എത്തി. അങ്ങനെ എമ്പുരാന്റെ മൂന്നാം ഷെഡ്യൂൾ തുടങ്ങാൻ പോവുകയാണ്. ഇവിടെയായിരിക്കും Mohanlal ഇനെ കൂടുതൽ ഷൂട്ടിംഗ് എന്ന് വേണം കരുതാൻ. ഇതിനുശേഷം Mohanlal അടുത്ത ചിത്രത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നു. എമ്പുരാനുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം ഫിലിം അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്.